വേദ ജ്യോതിഷ പ്രകാരം ശനി ഒരു സാവധാന ഗ്രഹമാണ്. അതിന്റെ ചലനം എല്ലാ രാശിചിഹ്നങ്ങളിലും കാര്യമായ സ്വാധീനം ചെലുത്തുന്നു. ശനി അതിന്റെ രാശി മാറുമ്പോഴെല്ലാം ഓരോ രാശിയെയും വ്യത്യസ്തമായി സ്വാധീനിക്കുന്നു. കൂടാതെ ശനിയുടെ ചലനം നേരിട്ടോ പിന്നോക്കമോ ആകാം. ഓരോന്നിനും വ്യത്യസ്തമായ ഫലങ്ങൾ ഉണ്ടാകും. ജൂലൈ പതിമൂന്ന് ഞായറാഴ്ച ശനി പിന്നോക്ക ചലനത്തിലേക്ക് നീങ്ങും. ഇത് പന്ത്രണ്ട് രാശിചിഹ്നങ്ങളിലും പോസിറ്റീവ്, നെഗറ്റീവ് ഫലങ്ങൾ കൊണ്ടുവരും. ദൃക് പഞ്ചാംഗ് പ്രകാരം ജൂലൈ പതിമൂന്ന് ഞായറാഴ്ച രാവിലെ ഒമ്പതരയ്ക്ക് ശനി അതിന്റെ പിന്നോക്ക ചലനം ആരംഭിക്കുകയും നൂറ്റി മുപ്പത്തെട്ട് ദിവസം പിന്നോക്ക ചലനത്തിൽ തുടരുകയും ചെയ്യും. നവംബർ ഇരുപത്തെട്ട് വെള്ളിയാഴ്ച രാവിലെ ഒമ്പത് ഇരുപതിന് ശനി തിരിച്ച് നേരിട്ടുള്ള ചലനത്തിലേക്ക് മടങ്ങും. ഈ കാലയളവിൽ മൂന്ന് രാശിക്കാർ പ്രത്യേകിച്ച് ജാഗ്രത പാലിക്കണം. ശനിയുടെ പിന്നോക്കാവസ്ഥയിൽ കർക്കിടക രാശിക്കാർ ജാഗ്രത പാലിക്കണം. സാമ്പത്തിക നഷ്ടങ്ങൾക്ക് സാധ്യതയുള്ളതിനാൽ നിങ്ങളുടെ ചെലവുകളിൽ ശ്രദ്ധാലുവായിരിക്കേണ്ടത് പ്രധാനമാണ്. നിങ്ങളുടെ ആരോഗ്യത്തിന് കൂടുതൽ ശ്രദ്ധ നൽകുക. ജങ്ക് ഫുഡ് അല്ലെങ്കിൽ പുറത്തുനിന്നുള്ള ഭക്ഷണം ഒഴിവാക്കുക. ജോലി ചെയ്യുന്ന വ്യക്തികൾ ജോലിസ്ഥലത്ത് വെല്ലുവിളികൾ ഉണ്ടാകാമെന്നതിനാൽ ശ്രദ്ധയോടെ മുന്നോട്ടു പോകണം. ബിസിനസ്സുകാർക്ക് തിരിച്ചടികൾ നേരിടാം. ഗ്രഹാന്തരീക്ഷവും സമ്മർദ്ദകരമാകാം. അനാവശ്യമായ വഴക്കുകൾ ഉണ്ടാകാം. കർക്കിടകം രാശിക്കാരെ കൂടാതെ വൃശ്ചികം, മീനം രാശിക്കാരും ജാഗ്രത പാലിക്കണം.